പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക അതിക്രമം. അപ്പം നമുക്ക് സൂക്ഷിച്ച് നോക്കിയാലോ, എത്ര മിനിറ്റ് ചിറ ചിറച്ച് നോക്കിയാലോ, കൈ ഓങ്ങിയാലോ ഒക്കെ ലൈംഗിക അതിക്രമമാണല്ലോ.
അതെ അതെ അതെ. ഋഷ്യാ സിംഗ് എന്നിപ്പോൾ ഇത്ര സെക്കൻഡ് നോക്കിയാൽ ലൈംഗിക അതിക്രമത്തിന് കേസെടുക്കാനാണ് പറഞ്ഞത്.
ആ ലൈംഗിക അതിക്രമം. പക്ഷേ ഈ ലൈംഗിക അതിക്രമത്തിനൊപ്പം ഇത് വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ്.
അങ്ങനെയാണ് കേസ്.
അങ്ങനെയാണ് കേസ്. അപ്പോൾ ഞാനിതൊക്കെ കണ്ട് നമ്മളെ മിഥുനത്തിലെ ഇന്നസെൻറ്റിനെ പോലെ ഇങ്ങനെ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ധൈര്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ഈ വീഡിയോ മൊബൈൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ കൈമാറി. അവരത് തെളി അതിൻ്റെ അകത്ത് നോക്കട്ടെ,
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാം, എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം.
ഡിലേറ്റ് എന്ത് ചെയ്താലും കണ്ടുപിടിക്കാം. അപ്പം അത് വരട്ടെ, അപ്പം അതിനോട് സമയം എനിക്ക് തരണം അല്ലേ? അത് വരട്ടെ. അപ്പം പിന്നെ എല്ലാം എന്താണ് തെളിയില്ലേ? എന്താണ് അപ്പം ഈ അവിടെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇത് ചെയ്തതാണോ, വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചെയ്തതാണോ, അതോ ഇനി ആരെങ്കിലും പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ? ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലർ അന്തം വിട്ട എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തതാണോ, ഒന്നും അറിയില്ല. പക്ഷേ ഇത് നമ്മൾ നിയമപരമായിട്ട് നേരിട്ടല്ലേ പറ്റൂ.
തീർച്ചയായിട്ടും
കാരണം എൻ്റെ കരിയർ നശിപ്പിക്കുന്ന വിധത്തിലാണ്. ആരും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ലല്ലോ, അറിയാമല്ലോ എൻ്റെ കോൺസിക്വൻസ് എന്താവും നന്നായിട്ട് അറിയാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ എന്താവും കുറച്ച് കാലത്തേക്കെങ്കിലും അവർക്ക് തന്നെ അറിയാം. എല്ലാ കാലത്തേക്കും പെട്ടില്ല, കാരണം എൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. അപ്പം അവരെ കൊടുത്ത ആളിൻ്റെ മനസ്സാക്ഷിയോട് ചോദിക്കണം, ഞാൻ എന്ത് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് അവരെ മനസ്സാക്ഷിയോട് ചോദിക്കണം. അപ്പം എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് വരട്ടെ. അല്ല ഞാനിപ്പോൾ എന്ത് പറയാൻ പറ്റില്ല, ഇല്ല എന്ന് ഞാൻ മുറവിളി കൂട്ടി വിളിച്ച് പറയണം, അയ്യോ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ആരും വിശ്വസിക്കത്തില്ല. അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷെ വിശ്വ വിശ്വസിക്കും എപ്പോഴെന്നറിയാമോ? ഈ കേസ് ലൈംഗിക അതിക്രമം എന്നുള്ള കേസ് കോടതി വഴി തെളിയുമ്പോഴും ഈ അവർ പറയുന്നത് ഇത് മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന ആ മൊബൈൽ വരുമ്പോഴും കറക്റ്റായി തെളിഞ്ഞിരിക്കും.
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ.
അതെ
ഇവിടെ ഉള്ള പ്രശ്നം എന്താണ്? biju sopanam എന്നൊരു വ്യക്തി പറഞ്ഞ നേരത്തെ പറഞ്ഞ ബാലു എന്ന ഒരു കഥാപാത്രം ചെയ്ത് പ്രേക്ഷകർ മനസ്സിലിടം പിടിച്ച ആൾ, നിങ്ങൾ ആ സെറ്റിൽ അത്രയും സൗഹൃദമായിട്ട് മുന്നോട്ട് പോയ ആളുകൾ അല്ലേ? ഒരു ഇപ്പം നേരത്തെ ഉണ്ണികൃഷ്ണൻ, അപ്പോൾ ഇതിനു മുമ്പ് ഉണ്ണികൃഷ്ണനുമായിട്ട് വിഷയമുണ്ടായി, ഈ പരാതി നൽകിയ സ്ത്രീയുമായിട്ട് വിഷയമുണ്ടായപ്പോൾ അന്ന് ഞാൻ വാർത്ത ചെയ്തൊരു വ്യക്തിയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അതിനുശേഷം വീണ്ടും ഉണ്ണി ഇല്ല, അന്ന് അദ്ദേഹം അവർക്കൊരു അവർക്കൊരു വിഷയം ഉണ്ടായപ്പോൾ ഞാൻ വാർത്ത ചെയ്താണ്.
അല്ല, ഞാൻ സാറുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ആ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ ആ ഹാ പുള്ളി എന്നെ കൊണ്ടുവന്ന ഗുരുനാഥനാണ്, എല്ലാ ഇൻസ്ട്രക്ഷൻസും പുള്ളി തന്നെയാണ് തരുന്നത് ഒക്കെ.
ആ വിഷയം ഉണ്ടായ വന്നത് അന്ന് അത് എന്നെ ഉണ്ണികൃഷ്ണൻ മാറ്റിയത്, വീണ്ടും ഉണ്ണികൃഷ്ണൻ വരുന്നു. ഇതിനകത്ത് രണ്ട് റൂട്ടാണ് പറയുന്നത്.
അതെ
ഉണ്ണികൃഷ്ണൻ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരറിവിൽ biju sopanam biju sopanam ഗുരുവെ പോലെ കാണുന്ന ഉണ്ണികൃഷ്ണൻ അല്ലേ?
അതെ അതെ
ഉണ്ണികൃഷ്ണൻ വന്ന് biju sopanam കൂടെ ഒന്നിച്ചുകൊണ്ട് ആ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പരാതിക്കാരിക്കെതിരെ ഒരു നീക്കം നടത്തിയെന്നൊരു ആരോപണം വരുന്നുണ്ട്.
അതെ
രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ആരോപണം വരുന്നു, അങ്ങനെ ഒരു നീക്കം നടത്തിയപ്പോഴാണ് ഒരു ആരോപണം വന്നപ്പോഴാണ് ലൈംഗിക അതിക്രമമായി മാറുകയും പിന്നീട് കേസിന് പോവുകയും ചെയ്തിരിക്കുന്നത്.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ വന്നിട്ടുണ്ട്.
അങ്ങനെ ഞാനിതൊക്കെ വായിച്ചു, വാർത്ത വായിച്ചു.
അങ്ങനെ ഞാൻ വാർത്ത വായിച്ചാണ് അങ്ങനെ പറയും. അപ്പം ലൈംഗിക അതിക്രമ കേസുമായി മുന്നോട്ട് പോയി. ഇവിടെ ഉള്ള വിഷയം രണ്ട് പേർക്കെതിരെയാണ് അല്ലേ? രണ്ട് പേർക്ക് നിങ്ങൾ അതിനകത്തുണ്ടായിരുന്നു, ശ്രീകുമാറുണ്ട്.
അവന് അവൻ സെറ്റിൽ വാ തുറന്ന് സംസാരിക്കില്ല. അവൻ സ്ക്രിപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ വാ തുറക്കുകയുള്ളൂ. ആരെ കാര്യത്തിൽ ഇടപെടാൻ പോകാതെ എവിടെയെങ്കിലും പോയിരിക്കുന്ന ഒരുത്തനാണ്.
രണ്ടുപേർക്കെതിരെയാണ് ഇത്.
അതെ
അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യ രംഗത്ത് വരികയും ഭാര്യ കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
അതെ
അതിനുശേഷം ഭാര്യ പറഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്, ഒരു വരവും കൂടെ വരുമെന്ന് പറഞ്ഞിട്ടാണ്, അത് ആർജവത്തോടുകൂടി പറഞ്ഞിട്ടാണ്. അപ്പം ഒരു ഭർത്താവിന് ഒരു സ്ത്രീ ഒരു ഭാര്യ കൊടുത്ത ഒരു ബലമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഒരു ഭർത്താവ് ഏറ്റവും മോശപ്പെട്ട ഒരു ഭർത്താവാണെങ്കിൽ ഒരിക്കലും ആ സ്ത്രീ കൂടെ നിൽക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല, നിൽക്കില്ല.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, ആരും നിൽക്കില്ല, ആരും നിൽക്കില്ല.
ഒരു ഭാര്യ ഒരു തെറ്റായ വഴിക്കോ ഭർത്താവും കൂടെ നിൽക്കില്ല, ഭർത്താവ് തെറ്റായ വഴിക്കോ ഭാര്യയും കൂടെ നിൽക്കില്ല.
പിന്നെ
ആ ഒരു റൂട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്നും അല്ലാത്തവനായിരിക്കണം അവർക്ക് കൂടെ നിൽക്കുള്ളൂ.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അങ്ങനെയൊക്കെ വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേരത്തെ ബിജുചേട്ടൻ പറഞ്ഞ പോലെ ഞാൻ വൈകിയത് കാരണങ്ങൾ വ്യക്തമാക്കി.
പിന്നെ ക- വ്യക്തമല്ലേ?
നിങ്ങൾ തമ്മിൽ ഈഗോ വിഷയങ്ങൾ, ഈ വീണ്ടും ഇത് തുടങ്ങുമ്പോൾ ഈഗോ വിഷയങ്ങൾ അവിടെ വലിയ രീതിയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിരസിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല. ഈ വിഷയങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ടായിട്ടുണ്ട്, ഒരു വേറെ പല തരങ്ങളിലും തലത്തിലും. പക്ഷെ അത് ഇമാതിരി ഒരു ഏഹ്, ഒരു ഒരു രീതിയിൽ അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്, ചെറിയൊരു ഇതായിട്ട്. അപ്പോൾ അത് പലരുടെയും പറഞ്ഞ് അറിഞ്ഞിട്ടുള്ളതാണ്, ഇവനകത്താക്കും എന്ന് ഞാൻ ആ പ- പലരും പറഞ്ഞിട്ട് അറിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മളൊരിക്കലും കലാകാരന്മാരല്ലേ, അങ്ങനെ ക്രൂരമായിട്ട് നമ്മൾ ഒരിക്കലും ഏഹ്, ചിന്തിക്കില്ല ഉള്ളതാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഈ പറയുന്ന പോലെ ഏഹ്, ഇത് നമുക്ക് തുറന്നു പറയണമെങ്കിൽ കഴിയട്ടെ എന്നെനിക്ക് പറയാൻ പറ്റും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.